ഓഹരി വിപണിയിൽ തട്ടിപ്പ് നടത്തിയെന്ന ഹിൻഡൻബർഗ് റിപ്പോർട്ടിൽ അദാനി ഗ്രൂപ്പിന് സെബിയുടെ clean chit. അദാനിക്കെതിരായ ആരോപണങ്ങളിൽ കഴമ്പില്ലെന്ന് കണ്ടെത്തൽ. കമ്പനിക്കെതിരായ നടപടികൾ അവസാനിപ്പിക്കും. സജു തോമസ് ഉണ്ട് വിവരങ്ങൾ നൽകാനായി. സജു, ഹിൻഡൻബർഗിന്റെ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ രാജ്യത്ത് ഇതുമായി ബന്ധപ്പെട്ടുള്ള അലയൊലികൾ നമ്മൾ ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നു, കേട്ടുകൊണ്ടിരിക്കുന്നു. അതിനിടയിലാണ് സെബി ഇത്തരത്തിലൊരു clean chit അദാനിക്ക് നൽകിയിരിക്കുന്നത്. എന്താണ് സെബിയുടെ കണ്ടെത്തൽ?
അജയ്, അതായത് അദാനി ഗ്രൂപ്പിനെതിരായിട്ടുള്ള ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നാണ് ഇപ്പോൾ Security and Exchange Board of India വിശദീകരിച്ചിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് അദാനി ഗ്രൂപ്പിന് clean chit നൽകിയിരിക്കുകയാണ്. നേരത്തെ സുപ്രീം കോടതി നിർദ്ദേശിച്ച വിദഗ്ധ സമിതിയും സമാനമായി തന്നെ റിപ്പോർട്ടാണ് സുപ്രീം കോടതിയിൽ സമർപ്പിച്ചത്. അത് അടിവരയിടുന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ സെബിയും നൽകിയിരിക്കുന്നത്. നമുക്കറിയാം, 2023 ജനുവരിയിലാണ് അദാനി ഗ്രൂപ്പിനെതിരെ വലിയ ആരോപണങ്ങളുമായി ഒരു റിപ്പോർട്ട് ഹിൻഡൻബർഗ് സമർപ്പിച്ചത്. പ്രധാനമായിട്ടും നിഴൽ കമ്പനികളെ ഉപയോഗിച്ച് വലിയ രീതിയിൽ നേട്ടമുണ്ടാക്കുന്നുവെന്നും ഓഹരി വിപണിയിൽ കൃത്രിമം കാണിച്ചാണ് adani group വളർച്ച നേടുന്നതെന്നുള്ള പ്രധാനപ്പെട്ട ഒരു ആരോപണമായിരുന്നു ഹിൻഡൻബർഗ് മുൻപോട്ട് വെച്ചത്. എന്നാൽ അതിനെതിരെ വലിയ ആരോപണങ്ങൾ അല്ലെങ്കിൽ തുടർ ആരോപണങ്ങൾ രാഹുൽ ഗാന്ധി അടക്കം പുറത്തുവിട്ടിരുന്നു. അതുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രിക്കെതിരെ പോലും വലിയ ആരോപണങ്ങൾ നിലനിന്നതാണ്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് സുപ്രീം കോടതിയിൽ പോലും ഹർജികൾ എത്തുകയും അതുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയുടെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ സുപ്രീം കോടതി നിയോഗിച്ച ഒരു ഉന്നത സമിതി ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം നടത്തി സുപ്രീം കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചതും അതിന് പിന്നാലെയാണ് കേന്ദ്രത്തിന് തന്നെ സെബി ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു അന്വേഷണം നടത്തിയത്. അതിനാണ് ഇപ്പോൾ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. അദാനി ഗ്രൂപ്പിനെതിരായിട്ടുള്ള ആരോപണങ്ങൾ ഹിൻഡൻബർഗ് റിപ്പോർട്ട് അടിസ്ഥാനരഹിതമാണെന്നുള്ള വിശദീകരണമാണ് ഇപ്പോൾ ഹിൻഡൻബർഗ് നൽകിയിരിക്കുന്നത്.
നോക്കൂ, 2020-ൽ 4 അദാനി ഗ്രൂപ്പ് കമ്പനികൾ 6.2 ബില്യൺ രൂപ വായ്പ നൽകിയെന്നും അത് ഈ സാമ്പത്തിക പ്രസ്താവനകൾ ശരിയായി വെളിപ്പെടുത്തിയതായിട്ടുണ്ട് എന്ന് തന്നെയായിരുന്നു ഹിൻഡൻബർഗിന്റെ റിപ്പോർട്ട്. ആ റിപ്പോർട്ട് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്ക് വഴിവെച്ചതാണ്. നമുക്കറിയാം, പ്രധാനമന്ത്രി അടക്കം വഴിവിട്ട് അദാനിക്ക് സഹായങ്ങൾ ചെയ്യുന്നു എന്ന തരത്തിലുള്ള വിമർശനങ്ങളൊക്കെ ഉയർത്തിക്കൊണ്ട് വന്നിരുന്നു അന്ന് രാഹുൽ ഗാന്ധി അടക്കം. അപ്പോൾ ഇതിനെ ഏത് തലത്തിലായിരിക്കും ഇനിയും ഈ റിപ്പോർട്ട് വരുന്ന പശ്ചാത്തലത്തിൽ രാഷ്ട്രീയമായി ഏത് തലത്തിലായിരിക്കും ഇതിനെ കാണാൻ ഇന്ത്യ സഖ്യം കാണാൻ കഴിയുക?
അജി, സ്വാഭാവികമായിട്ടും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ത്യ മുന്നണിയുടെ ഭാഗത്തുനിന്നും പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നും വലിയ വിമർശനങ്ങൾ ഉണ്ടാകാൻ തന്നെയാണ് സാധ്യത. പ്രത്യേകിച്ച് നമുക്കറിയാവുന്നതുപോലെ അദാനിയുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ ആരോപണങ്ങളെയും ചുവടുപിടിച്ച് പ്രധാനമന്ത്രിയുടെ പേരും മുഴങ്ങിക്കേൾക്കുന്ന സാഹചര്യത്തിൽ അദാനി അല്ലെങ്കിൽ അദാനി ഗ്രൂപ്പുകളെ ഇത്തരത്തിൽ പ്രധാനമന്ത്രി സ്വാധീനിക്കുന്നു അല്ലെങ്കിൽ പ്രധാനമന്ത്രിയുടെ വലയത്തിലാണ് adani group എന്നുള്ള ആരോപണങ്ങൾ രാഹുൽ ഗാന്ധി നിരന്തരമായി ഉന്നയിക്കുന്ന സാഹചര്യത്തിലാണ് സുപ്രീം കോടതിയിൽ പോലും ഇതുമായി ബന്ധപ്പെട്ടുള്ള ഹർജികൾ എത്തിയത്. എന്നാൽ അതിന് പിന്നാലെ എന്തായാലും കേന്ദ്ര സർക്കാർ തന്നെ സെബിയെ ഉപയോഗിച്ച് അല്ലെങ്കിൽ സെബിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു അന്വേഷണം നടത്തിയിരുന്നു. അപ്പോൾ ഈ സെബിയുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ട് ഇപ്പോൾ വന്നിരിക്കുന്നത് അദാനി അല്ലെങ്കിൽ അദാനി എന്റർപ്രൈസിന് അനുകൂലമായിട്ടുള്ള ഒരു വിധിയെഴുത്താണ് ഇപ്പോൾ സെബിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. എന്തായാലും തുടർച്ചയായിട്ടുള്ള ഈ റിപ്പോർട്ടുകളിന്മേൽ എന്തായാലും കോൺഗ്രസ് അടക്കമുള്ള മറ്റ് പ്രതിപക്ഷ പാർട്ടികളും വലിയ വിമർശനങ്ങൾ തന്നെ ഉയർത്താൻ തന്നെയാണ് സാധ്യത. നമുക്കറിയാവുന്നതുപോലെ പ്രധാനമന്ത്രിയുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രിയുടെ വിദേശ യാത്രകളടക്കം അദാനിയുടെ ചിത്രങ്ങളടക്കം പുറത്തു വന്ന് നമ്മൾ കണ്ടതാണ്. അപ്പോൾ അത്തരത്തിൽ അദാനി ഗ്രൂപ്പുമായി വളരെ അടുത്ത് ബന്ധമുള്ള പ്രധാനമന്ത്രി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഈ ആരോപണങ്ങൾ അല്ലെങ്കിൽ ഇപ്പോൾ വന്ന ഈ ഒരു സെബിയുടെ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് വലിയ വിമർശനങ്ങൾ വരും ദിവസങ്ങളിൽ ഉണ്ടാകാൻ തന്നെയാണ് സാധ്യത. മുൻപും സമാനമായി തന്നെയുള്ള ആരോപണങ്ങൾ പോലും കോൺഗ്രസ് വലിയ വിമർശനങ്ങൾ ഉയർത്തി. ആ വിഷയങ്ങൾ തന്നെയും കോൺഗ്രസ് വലിയ വിമർശനങ്ങൾ ഉയർത്തിയ പശ്ചാത്തലത്തിൽ ഈ റിപ്പോർട്ടിനെതിരെയും വലിയ വിമർശനങ്ങൾ തന്നെ വരാൻ തന്നെയാണ് സാധ്യത. അജി.
ശരി, ഓഹരി വിപണിയിൽ തട്ടിപ്പ് നടത്തിയെന്ന ഹിൻഡൻബർഗ് റിപ്പോർട്ടിൽ അദാനി ഗ്രൂപ്പിന് സെബിയുടെ clean chit എന്ന നിർണായക വാർത്തയാണ് സജു തോമസ് ഡൽഹിയിൽ നിന്നും റിപ്പോർട്ട് ചെയ്തത്.